ഹലോ ഗൈസ്, എല്ലാവർക്കും Football Talks Malayalam ത്തിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മൾ നോക്കിയത്, ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ ഇവിടെ നടക്കാൻ പോകുന്ന മത്സരങ്ങളുടെ എന്ന് പറയുമ്പോൾ KBFCയുടെ രാജസ്ഥാൻ FCയുടെ എതിരെയും അതേ രീതി ഹൈദരാബാദ് FCയുടെ എതിരെ നടക്കാനിരുന്ന മത്സരങ്ങളുടെ ടെലികാസ്റ്റിംഗ് എവിടെയാണെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അത് ഒഫീഷ്യലായിട്ട് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇന്ത്യൻ ഫുട്ബോൾ യൂട്യൂബ് ചാനലിലാണ് നമുക്കിത് ലഭിക്കുന്നത്. ഒക്ടോബർ 30-നും നവംബർ 3-നും KBFCയുടെ മാച്ച് നമുക്കതിൽ കാണാം. പിന്നെ നവംബർ 6-ൽ നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിൽ കാണാം. സോ എല്ലാ മത്സരവും അവിടെ തന്നെയായിരിക്കും. സൂപ്പർ കപ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരങ്ങൾ തത്സമയം നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കും. സോ നോക്കുമ്പോൾ ഞാൻ അതിന്റെ link താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേ രീതി കമൻറ്റ് ബോക്സിലും ഇട്ടേക്കാം. സോ എല്ലാവരും പോയി കാണുക. സോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ അപ്ഡേഷൻസ് ഒക്കെ വരുമ്പോൾ ഈ ചാനലിലൂടെ വീഡിയോ ഇടുന്നതായിരിക്കും. സോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേ രീതി നമ്മൾ 50 സബ്സ്ക്രൈബറും ആക്കിയിട്ടുണ്ട്. Thank you. So അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം.